നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് കോളിഫ്ലവർ മഞ്ചൂരിയൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കോളിഫ്ലവർ ഒരേ വലുപ്പത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളം വെക്കാം. വെള്ളം തിളക്കുമ്പോൾ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് ഇനി കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതി. നല്ലപോലെ തിളച്ച് ഇനി വെള്ളം ഊറ്റിയെടുക്കുക. അരിപ്പ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. കോളിഫ്ലവർ തണുത്ത് കഴിഞ്ഞ് ഒരു ബൗളിൽ ഇട്ട് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ എണ്ണ വെച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. പകുതി മാത്രം ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കോരി കഴിയുമ്പോൾ ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ഇങ്ങനെ. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടും. ഒരുപാട് ബ്രൗൺ ആവുന്നവരെയൊന്നും വെക്കണ്ട, ഇതുപോലെ വെന്ത് കിട്ടിയാൽ മതി. ഇനി കോരിയെടുക്കുക. ഇനി ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുക. എണ്ണ കുറേ കുറച്ച് ഇനി കുറച്ച് മാത്രം എണ്ണ കടായിൽ വെച്ചിട്ടുണ്ട്. എട്ടൊൻപത് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഉള്ളിത്തണ്ടാണ്. കുറച്ച് ഉള്ളിത്തണ്ട് ഇട്ട് കൊടുത്ത് ഉള്ളിത്തണ്ട് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതാണ്, അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി ഫ്രൈ ചെയ്ത് വെച്ച ഫ്ലവർ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
നല്ല ടേസ്റ്റുള്ളതാണ്. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഉണ്ടാക്കി കഴിക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ഫങ്ഷനെല്ലാം പോയാൽ ഇതുപോലത്തെ റെസിപ്പി എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.